बहुत अच्छा है, बहुत अच्छा है केरला पुलिस, इंडिया में नंबर वन है।
നമസ്കാരം. ആഭ്യന്തര വകുപ്പിനെതിരായ വിമർശനങ്ങൾ മുഖ്യമന്ത്രിക്കും ആഭ്യന്തര വകുപ്പിനെതിരായിട്ടുള്ള നല്ല കാര്യങ്ങൾ അതിന്റെ ക്രെഡിറ്റ് ഉദ്യോഗസ്ഥർക്കുമാണ്. അതാണ് നമ്മുടെ നാട്ടിലൊരു പൊതു ആചാരം. വിമർശിക്കുന്നവർ, അതായത് പോലീസിനെ സംബന്ധിച്ച് ഏതെങ്കിലും ഉദ്യോഗസ്ഥർ എന്തെങ്കിലും വീഴ്ച വരുത്തി കഴിഞ്ഞാൽ അതിന്റെ മുഴുവൻ പഴിയും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ തോളിലിരിക്കുന്ന ഒരു കാലമാണ് നമ്മുടെ നാട്ടിലുള്ളത്. അപ്പോ സ്വാഭാവികമായിട്ടും ആ വകുപ്പിനെ സംബന്ധിച്ച് എന്തെങ്കിലും നല്ല അഭിപ്രായം വന്നാൽ അതിനെ നയിക്കുന്ന വ്യക്തിയുടെ പേര് പരാമർശിക്കാതെ പോകുന്നത് ശരിയാണോ? ഇന്നലെ മാപ്രകളുടെ ലൈവ് ആഘോഷങ്ങൾക്കിടെ അങ്ങനെ ഒരു സംഭവം ഉണ്ടായി. ഒരു വലിയ സംഭവം, നമ്മുടെ നാട്ടിലെ ഒരു കുട്ടിയെ കാണാതായതുമായി ബന്ധപ്പെട്ട് ഇതര സംസ്ഥാനത്ത് നിന്ന് വന്നവർ രാത്രി ഉറങ്ങിക്കിടന്നപ്പോൾ മേരി എന്ന് പറയുന്ന കുഞ്ഞു കുട്ടിയെ ഇവരുടെ പക്കൽ നിന്ന് മോഷ്ടിച്ചു കൊണ്ടുപോകണം അല്ലെങ്കിൽ തട്ടിക്കൊണ്ടുപോകുന്ന സാഹചര്യമുണ്ടായി. അതിനെ വീണ്ടെടുത്ത സന്ദർഭത്തിൽ ആ കുട്ടിയുടെ പിതാവ് ഈ നാട്ടിലെ മാധ്യമങ്ങളോട് ലൈവായ സന്ദർഭത്തിൽ പറഞ്ഞുപോയി. ഒരിക്കലും ഓഫ് റെക്കോർഡ് ആയിരുന്നെങ്കിൽ ഇത് പുറത്തു വരില്ല. ലൈവായി പറഞ്ഞതുകൊണ്ടാണ് ഈ ഒരു അഭിപ്രായം ജനം കേൾക്കാനിടയായത്.
पूरा केरला परमेश्वर राज है।
ഓക്കെ, ഓക്കെ, thank you.
ഒരു ഒരു G- ഒരു ജീ ജി- മരിച്ച ആളെ തിരിച്ചു കൊണ്ടുവരുമെന്നാ പറയുന്നത്.
അങ്ങനെയാണ് പറയാ. ശരി, ആ? आप मलयालम सीख लो, सब लोग मलयालम सीख लो, ठीक है।
अच्छा है केरला पुलिस क्या है?
बहुत अच्छा है, बहुत अच्छा है केरला पुलिस, इंडिया में नंबर वन है, वन है, क्योंकि मर गया बोला आमदी जि, जिंदा हो गया तो नंबर वन हो गया ना।
इंडिया में नंबर वन केरला पुलिस।
वो परमेश्वर जिंदा करता है। फर्स्ट टाइम फर्स्ट टाइम आया था,
सेर्चिंग मिला, मेरी मिला।
बहुत अच्छा मिला। धन्यवाद आप लोग को भी धन्यवाद है, केरला का पब्लिक को भी धन्यवाद, पुलिस वाले को भी धन्यवाद।
लाख लाख धन्यवाद प्रभु का, स्थिति है प्रभु को धन्यवाद।
हाँ सुपर, केरला को पुलिस सुपर माता
Super sir, super
super super अच्छा।
अच्छा, केरला पुलिस केरला अच्छा।
हाँ हाँ अच्छा
പറയുന്നത് കേരള പോലീസ് അച്ഛാ ഇതാണ്.
हाँ अच्छा है।
बहुत बहुत आभारी हूँ सर, धन्यवाद।
കേട്ടല്ലോ, കേരള പോലീസ് നമ്പർ വൺ രാജ്യത്ത് തന്നെ. അങ്ങ് വിശ്വഗുരുവിന്റെ അല്ല, ബീഹാറിൽ നിന്നവർ പറയാണ്. അവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഭരണമല്ല. ഇവിടെ കേരളത്തിൽ വന്നതിന് ശേഷം അവരുടെ ഒരു കുട്ടിയെ കാണാതായപ്പോൾ ഇവിടുത്തെ ആഭ്യന്തര സംവിധാനം, അതായത് പോലീസ് സംവിധാനമെല്ലാം ഉണർന്ന് പ്രവർത്തിക്കുകയും ആ കുട്ടിയെ കണ്ടെത്തി ആ പിതാവിന്റെ കയ്യിൽ അല്ലെങ്കിൽ രക്ഷിതാക്കളുടെ കയ്യിൽ കൊണ്ട് കൊടുക്കുമ്പോൾ അവർ മനസ്സ് നിറഞ്ഞ് പറഞ്ഞ വാചകമാണ്. എന്തിനും ഏതിനും ഒരു ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നൊരു വീഴ്ചയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വാക്ക് തർക്കത്തിനിടയിൽ പോലീസ് ഉദ്യോഗസ്ഥർ നടത്തുന്ന ഏതെങ്കിലും പരാമർശമോ അല്ലെങ്കിൽ കയ്യേറ്റമോ മുഴുവൻ ഉത്തരവാദിത്തം പിണറായി വിജയനാണ്. ആഭ്യന്തര വകുപ്പ് വമ്പൻ പരാജയമെന്ന് പറയുന്നവർ ഈ വിഷയത്തെ മുൻനിർത്തി എന്ത് പറയും? കേൾക്കാനുള്ള ഒരു കൗതുകം കൊണ്ടാണ്. കാര്യം ഒരു വ്യക്തിയെ വെറുതെ ആക്ഷേപിക്കാൻ മാത്രം നമ്മൾ മുതിർന്നാൽ പോരല്ലോ. അവർ കൈകാര്യം ചെയ്യുന്ന മേഖലയിൽ നിന്ന് പോസിറ്റീവ് റിസൾട്ട് ഉണ്ടാകുമ്പോൾ കമാ ശിവ എന്നൊരു അക്ഷരം മിണ്ടാതിരിക്കുക എന്ന് പറയുന്നത് ഒരുതരം ഊള സ്വഭാവമാണ്. അപ്പോ വിമർശിക്കുന്നവർ ഒരു നല്ല കാര്യം കണ്ടാൽ നല്ലതെന്ന് പറയുന്നവരാണെങ്കിൽ ആ ഒരു അഭിപ്രായത്തെ എപ്പോഴും മാനിക്കേണ്ടതുണ്ട്. കാര്യം കുറ്റം പറയുന്നവർ മാത്രമാണെങ്കിൽ അവരെ ഒരു കാരണവശാലും കേൾക്കേണ്ടതില്ല എന്നൊരു സമീപനം നമ്മൾ എല്ലാവരും പുലർത്തേണ്ട ഒരു കാര്യമാണ്. നമ്മളെക്കുറിച്ചൊരു നല്ല കാര്യം പറയാത്തവർ, എപ്പോഴും നമ്മുടെ കുറ്റങ്ങൾ കണ്ടുപിടിക്കുന്നവർ, നമ്മുടെ വീഴ്ചകളെ മാത്രം വിമർശിക്കാൻ നടക്കുന്നവർ, അവർ നല്ലവരാണെന്ന് ആരെങ്കിലും കരുതുന്നു? അങ്ങനെ നല്ലത് ചമഞ്ഞ് നടക്കുന്നവർ വെറും വ്യാജന്മാരും പോഴന്മാരുമാണ്. അതുകൊണ്ടാണ് ഇവിടുത്തെ മാപ്രകൾ ഉൾപ്പെടെയുള്ളവർ ഇങ്ങനെ ഒരു വലിയ സംഭവത്തിൽ ആഭ്യന്തര വകുപ്പിന്റെ ഏകോപനത്തെ സംബന്ധിച്ചൊക്കെ വലിയ തോതിൽ ഒരു ഇടപെടൽ നടത്തുന്ന സന്ദർഭത്തിൽ ആ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്ത വ്യക്തിയെ ഇപ്പോ പ്രകീർത്തിക്കേണ്ട കാര്യമേ ഇല്ല. എന്തെങ്കിലും വീഴ്ചയായിരുന്നെങ്കിൽ ഇപ്പോ അദ്ദേഹത്തിന്റെ തോളിൽ കയറി ആഭ്യന്തര വകുപ്പ് മന്ത്രിയെ ഈ സമൂഹത്തിന്റെ മുന്നിൽ വല്ലാതെ തേജോവധം ചെയ്യുന്നത് നമുക്ക് കാണാൻ പറ്റും. ഇതാണ് നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന മാധ്യമ സംഘിക്കൊങ്ങി മറ്റ് വേട്ടാവളിയന്മാരെല്ലാം കൂടി ചേർന്നിട്ടുള്ള ഒരു സംഘത്തിന്റെ പൊതു രീതി എന്ന് പറയേണ്ടി വരികയാണ്. കാര്യം ഈ ഒരു സംഭവം ആഭ്യന്തര വകുപ്പിനും കേരള സംസ്ഥാനത്തെ സംബന്ധിക്കുന്നിടത്തോളം അഭിമാനകരമായിട്ടുള്ള ഒരു പ്രതികരണമാണ്. ഒരു കുട്ടിയെ കാണാതാകുന്നുണ്ട്, പോലീസുകാർ ഈ നഗരം മുഴുവൻ അരിച്ചു പറക്കിയാണ് ഇന്നലെ രാത്രിയോടുകൂടി ആ കുട്ടിയെ വലിയ മലയ്ക്ക് സമീപമുള്ള ബ്രഹ്മോസിന്റെ അടുത്ത് നിന്ന് കണ്ടെത്തുന്നത്. അങ്ങനെ കണ്ടെത്തിയ ആ കുട്ടിയെ ആ രക്ഷിതാവിനെ ഏൽപ്പിക്കുമ്പോൾ ആ ഒരു സംവിധാനം ചെയ്ത പ്രവർത്തനത്തിനെ അഭിനന്ദിക്കണ്ടേ, ശ്ലാഘിക്കണ്ടേ? അതല്ലേ ഒരു മര്യാദ, മാന്യത. നല്ലത് പറയാത്തവർക്ക് എങ്ങനെയാണ് കുറ്റം പറയാൻ അർഹതയുള്ളത്? അതുകൊണ്ട് ആഭ്യന്തര വകുപ്പിലെ പോലീസുകാർ അക്ഷീണം പ്രയത്നിച്ചു, അവരെ അഭിനന്ദിക്കേണ്ടിയിരിക്കുന്നു. ഉദ്യോഗസ്ഥർ തന്നെയാണ് ഫീൽഡിൽ നിന്ന് ആ കുട്ടിയെ കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള പരിശ്രമം നടത്തിയതും അവർ കണ്ടെത്തിയതും. അതിന് നേതൃത്വം കൊടുത്ത വ്യക്തി അല്ലെങ്കിൽ ഏകോപിപ്പിച്ച വ്യക്തി എന്നുള്ള നിലയ്ക്ക് അല്ലെങ്കിൽ അതിന്റെ ചുമതലക്കാരൻ എന്നുള്ള നിലയ്ക്ക് പിണറായി വിജയനും അതിന്റെ ഒരു ക്രെഡിറ്റ് ഉണ്ട്. പക്ഷേ എപ്പോഴും ഉദ്യോഗസ്ഥരുടെ വീഴ്ച മുഴുവൻ പഴി ആഭ്യന്തരമന്ത്രിക്കും. എന്ത് നല്ല കാര്യം ചെയ്തു കഴിഞ്ഞാലും അതെല്ലാം ഉദ്യോഗസ്ഥരാണ് ചെയ്തത്, ഉദ്യോഗസ്ഥരുടെ കഴിവാണ്, അത് നയിക്കുന്ന വ്യക്തിയുടെ കഴിവല്ല. വീഴ്ചയെല്ലാം അദ്ദേഹത്തിന്റെ തോളിൽ തന്നെ അങ്ങ് ഇരുന്നോട്ടെ എന്നുള്ള ഒരു പൊതു ചിന്താഗതിയെ ഈ സന്ദർഭത്തിലല്ലാതെ എപ്പോഴാണ് തുറന്നു കാട്ടാൻ പറ്റുന്നത്? എത്ര എത്ര സംഭവങ്ങൾ നമ്മുടെ നാട്ടിലുണ്ടായിരിക്കുന്നു. അന്നെല്ലാം ഉദ്യോഗസ്ഥർ ചെയ്ത കാര്യത്തെ ആ ഉദ്യോഗസ്ഥരാണ് അത് ചെയ്തത് എന്നല്ലല്ലോ പറയാറുള്ളത്. ഒരു വീഴ്ചയെ അല്ലെങ്കിൽ ഒരു ഉദ്യോഗസ്ഥന്റെ തെറ്റിനെ ആ രീതിയിൽ കാണാതെ ഒരു വ്യക്തിയെ ആക്രമിക്കാൻ കിട്ടിയ ഒരു സംഭവം എന്നുള്ള നിലയ്ക്ക് ആഘോഷിക്കപ്പെടുമ്പോൾ ഇത്തരം സംഭവങ്ങൾ വരുമ്പോൾ തന്നെയാണ് അതിനെ തുറന്നു കാട്ടി ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ കഴിയുക. അതുകൊണ്ട് ഇന്നലത്തെ സംഭവവുമായി ബന്ധപ്പെട്ട് ആഭ്യന്തര വകുപ്പിനും പോലീസിനും എല്ലാത്തിനും നിറഞ്ഞ അഭിനന്ദനവും ഹാറ്റ്സ് ഓഫ് എന്ന് പറയാതിരിക്കാൻ യാതൊരു നിർവാഹവുമില്ല. കാര്യം വിമർശിക്കുന്നവർ എപ്പോഴെങ്കിലുമൊക്കെ അവർ നല്ല കാര്യം ചെയ്യുമ്പോൾ നല്ലവർ എന്ന് പറയുന്നവർ തന്നെയാണ് യഥാർത്ഥത്തിൽ ഒരു സിസ്റ്റത്തെ നന്നാക്കണമെന്ന ആഗ്രഹത്തോടു കൂടി വിമർശിക്കുക എന്ന് നിസ്സംശയം പറയാം.